മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ഇപ്പോൾ ആ, റിപ്പോർട്ടറിനൊപ്പമുണ്ട്. ആ, ഈ തെരഞ്ഞെടുപ്പ് രണ്ടെണ്ണം ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ വലിയ പദ്ധതികളാണ് പ്രഖ്യാപിക്കുന്നത്, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ. എങ്ങനെയാണ് ലീഗ് ഇതിനെ കാണുന്നത്?
അല്ല, ഇത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ജനങ്ങളെ വഞ്ചിക്കാനുള്ളൊരു ഏർപ്പാടാണെന്ന് ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇറങ്ങിപ്പോകുമ്പോൾ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോകുന്നു, തിരിച്ചു വരില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്.
പക്ഷേ ഇതിലിപ്പം എൽ ഡി എഫ് പറയുന്നത് മുഖ്യമന്ത്രി നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് താങ്ങാനാകാതെയാണ് യു ഡി എഫ് ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്.
ഞങ്ങളല്ലല്ലോ വാദിക്കുന്നത്, വാദം ഉന്നയിക്കുന്നത്. ജനങ്ങൾ അവരുടെ പ്രഖ്യാപനം കേട്ടിട്ട് ഇത് മനസ്സിലാക്കിയല്ലേ. ഞങ്ങൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് നല്ല കാര്യമാണ്. ഞങ്ങൾ വന്നാൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാണ് ഏതായിരുന്നാലും. പക്ഷെ അത് അവർ വർദ്ധിപ്പിച്ച് പോകുന്നേ ഉള്ളൂ. കൊടുക്കുന്നത് യു ഡി എഫ് ഗവൺമെൻറ് ആയിരിക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് ഇക്കാ കഴിഞ്ഞ പത്ത് കൊല്ലമായി ചെയ്യാതിരുന്നതാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള കള്ളത്തരം, ചതി, ജനങ്ങളെ വഞ്ചിക്കാനുള്ള നിലപാട് മനസ്സിലാക്കാൻ സാധാരണ ജനങ്ങൾക്ക് കൃത്യമായും സാധിക്കും.
ഈ പി എം ശ്രീയിൽ ലീഗ് അങ്ങനെ പൊതുവേ ആ, ഒരു വലിയ ശക്തമായി ശബ്ദമുയർത്തി കണ്ടില്ല.
ലീഗാണ് ഏറ്റവും ശക്തമായി ശബ്ദം ഉയർത്തിയത്. ഇത് കാവ്യവൽക്കരണത്തിന് കൂട്ടുനിൽക്കുന്ന ഏർപ്പാടാണ് എന്ന് ശക്തമായി മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുണ്ട്. ഒരു മാറ്റവും കേന്ദ്ര ഗവൺമെൻറ് വരുത്താതെയാണ് സി പി എം അവരുടെ നിലപാടിൽ മാറ്റം വരുത്തിയത്. ആ മാറ്റം വരുത്തിയ നിലപാട് വഞ്ചനാപരമാണ് എന്ന് അവർക്ക് കൃത്യമായി അറിയുന്നത് കൊണ്ട് സഖാവ് pinarayi vijayan പാർട്ടി അറിയാതെ, മുന്നണി അറിയാതെ, മന്ത്രിസഭ അറിയാതെ പോയി ഒപ്പിടാൻ പറയുക ഉദ്യോഗസ്ഥയോട്. സഖാവ് pinarayi vijayan പ്രഖ്യാ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതു മുന്നണിയുടെയും പ്രഖ്യാപിത നിലപാടുകളിൽ നിന്ന് പിറകോട്ട് പോകാൻ കാരണം അദ്ദേഹത്തിൻ്റെ മകന് വന്നൊരു സമൻസായിരിക്കാം, മറ്റു കാര്യങ്ങളൊന്നും നാട്ടിലുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മന്ത്രിസഭയെ, ഘടകകക്ഷികളെ, മുന്നണിയെ വിശ്വാസത്തിലെടുക്കാതെ ഒരു തീരുമാനം മന്ത്രിസഭ എടുത്ത് നടപ്പാക്കി. ആ എഗ്രിമെൻ്റ് ഒപ്പിട്ട് കഴിഞ്ഞു ദിവസങ്ങൾക്ക് മുമ്പ്. ഞങ്ങൾ അതിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു കത്തയച്ചിട്ട് വല്ല കാര്യമുള്ളൂ? പറയേണ്ടത് പറഞ്ഞു, അത് കേൾക്കേണ്ടവരും കാണേണ്ടവരൊക്കെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമായി.
അതായത് ആ, മന്ത്രിസഭാ ഉപസമിതി കൊണ്ട് ഇനി കാര്യമില്ല.
എന്തുണ്ടാക്കാൻ കഴിയും? നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി മാറ്റാൻ കഴിയുമോ? അത് kerala government മാറ്റാൻ കഴിയുമോ? ഈ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്താൽ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്ന മുന്നൂറ്റി മുപ്പത്താറ് സ്കൂളുകളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ വിദ്യാഭ്യാസ നയമല്ലേ നടപ്പാക്കേണ്ടത്? ആ പണം വാങ്ങിയിട്ട് ആ നയം നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ആ പണം എന്ന് പറഞ്ഞാൽ ചെറിയ തുകയാണ്.
ഇപ്പം ആ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. നേരത്തെ തന്നെ ലീഗ് എടുത്തിരിക്കുന്ന തീരുമാനം മൂന്ന് ടേം മത്സരിച്ച ആളുകൾക്ക് ഇളവ് നൽകാം എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുന്നു. ഇപ്പോൾ ചില വാർത്തകൾ ആ, വരുന്നു, ആ, കൂടുതലായ അപേക്ഷകൾ അതിൽ കൂടുതൽ തവണ മത്സരിച്ച ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. തലവേദനയായോ?
അങ്ങനെയൊന്നുമില്ല. പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എടുത്തല്ലോ, വളരെ ഭംഗിയായി നടപ്പാക്കിയല്ലോ. ഇത്തവണ അങ്ങനെ തീരുമാനം തന്നെയാണ് പാർട്ടി എടുത്തത്. അതിലൊരു ചെറിയ ഭേദഗതി, ഈ മൂന്ന് തവണ ആയതിനു ശേഷം കഴിഞ്ഞ തവണ പാർട്ടി പറഞ്ഞതിനനുസരിച്ച് മാറി നിന്ന ആളുകൾ അവരുടെ മത്സര രംഗത്തുള്ള സാന്നിധ്യം ആ വാർഡിലെയും പഞ്ചായത്തിലെയും ഒക്കെ റിസൾട്ടിനെ വല്ലാതെ അനുകൂലമായി ബാധിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് ആ വാർഡും പഞ്ചായത്തും മണ്ഡലം കമ്മിറ്റികളും ഏകകണ്ഠമായി ശുപാർശ ചെയ്താൽ അവർക്ക് മത്സരിക്കാനുള്ള അവസരം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കും എന്നേ പാർട്ടി പറഞ്ഞുള്ളൂ. വളരെ അപൂർവം ആളുകളെ അത്തരത്തിൽ അപേക്ഷകരായി വരാൻ സാധ്യതയുള്ളൂ.
ആ, വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആ, ഒരു ആ, സഖ്യമുണ്ടാക്കുന്ന കാര്യം പലതവണ ചർച്ചയായതാണ്, വലിയ വാർത്തകളൊക്കെ ആയതാണ്. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു നീക്കുപോക്ക് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അവരുടെ ഒരു പിന്തുണ സ്വീകരിക്കുമോ? എന്താണ് ഇത്തവണത്തെ ഒരു തീരുമാനം?
അല്ല, കഴിഞ്ഞ തവണ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചിരുന്നു. ആ ഒരു നിലപാടിലാണ് ഇപ്പോഴും അവരുള്ളത്. ആ പിന്തുണ നമ്മൾ സ്വാഗതം ചെയ്യുന്നു, സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. സഖ്യമോ മറ്റു തരത്തിലുള്ള ബന്ധങ്ങളോ ഒന്നുമില്ല. അവർ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു. അവർ ഇപ്പോൾ ദേശീയ തലത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കാണ് വോട്ട് ചെയ്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിനാണ് വോട്ട് ചെയ്തത്. അതവരുടെ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കണം, അവരെ പിന്തുണക്കണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്.
എന്തായാലും ആ, വലിയ ആത്മവിശ്വാസമാണ് ആ, P M A Salam ആ, പങ്കുവയ്ക്കുന്നത്. ആ, നിരവധി കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ലീഗിൻ്റെ നിലപാട് എന്നുള്ളത് അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.